ഹായ് ഗേസ്, നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. അടിപൊളിയായിട്ടാ, സൂപ്പർ. ഒരുപാട് മൃഗങ്ങളെ കാണുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ യാത്ര. പക്ഷെ നമ്മൾ മാനിനെയും കുരങ്ങിനെയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്തായാലും അടിപൊളിയേനും. നല്ല പച്ചപ്പും ഹരിതാപവും നല്ല തണുപ്പും കോടയും സൂപ്പറേനും. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ചെറിയ റോഡാണ്. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്നൊക്കെ വണ്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ യാത്ര പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. നൈറ്റ് പരമാവധി യാത്ര ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും പകൽ തന്നെ പോവുക. പകൽ പോയാലേ കാഴ്ചയെല്ലാം കാണാനും പറ്റൂ. അപ്പോൾ ഇത് നമ്മൾ മസിനഗുഡി എത്തിയിട്ടില്ല, എത്തണത്രേ. അതിന് മുന്നേ ഉള്ള സ്ഥലമാണ്. ഇങ്ങനെ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മളിവിടെ നല്ലൊരു ഡ്രൈവർ ഉള്ളത് കൊണ്ടാണ്. തേയിലത്തോട്ടം, ഒരുപാട് തേയിലത്തോട്ടം കണ്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് മിസ്സായിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ എല്ലാവരും പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫോണിൽ ചാർജ് കയറ്റിയിട്ട് കൊണ്ടുപോവുക, പവർ ബാങ്കൊക്കെ എടുത്തിട്ട് പോവുക. നമ്മളെ ഫോണൊക്കെ എടുക്കുന്നൊക്കെ ഓഫായിനി. അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ മിസ്സായിട്ടുണ്ട്. പരമാവധി രാവിലെ തന്നെ പോകാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്ത് പകൽ വെളിച്ചത്തിൽ തന്നെ എല്ലാം കാണാൻ കഴിയും. നമ്മൾ കുറച്ച് വൈകിയതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് നൈറ്റ് ആയതുകൊണ്ട് മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മസിനഗുഡി ചെന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ ഊട്ടിയിലോട്ട് പോയത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മസിനഗുഡിയിലെ ആ കാട് ശരിക്ക് കാണാനും കുറച്ച് മൃഗങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞിനി. സാധാ നമ്മളെ കുരങ്ങിനും മാനും മയിലൊക്കെയാണ് കണ്ടത്. കടുവയുണ്ട് പുലിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളതിനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. സാധാ നമ്മൾ ഊട്ടി പോകുന്ന വഴിയിലേക്കാളും മസിനഗുഡി വഴി പോകുമ്പോൾ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നല്ല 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 അടിപൊളിയാണ്. അതുകൊണ്ട് എല്ലാവരും പോകുക, പക്ഷെ ശ്രദ്ധിക്കണം. മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കാര്യമാണ്. ആനയൊക്കെ ഉണ്ട്, പുലി അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും പരമാവധി പകൽ പോകുക. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. സാഹസങ്ങളൊന്നും ആരും കാണിക്കാതിരിക്കുക. പിന്നെ രാത്രി യാത്ര പരമാവധി ഒഴിവാക്കുക.
ഞാൻ പറഞ്ഞില്ലേ, മസിനഗുഡി എത്തിയപ്പോൾ നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പിന്നെ ഊട്ടിയിലോട്ട് പോയെന്ന്. നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ടാണിത്. ഒരു ചെറിയ റിസോർട്ടാണ്. നമ്മൾ എല്ലാവരും കൂടി ഒരു റൂം എടുക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും കിടക്കാൻ പറ്റിയൊരു വലിയ ബെഡ്. ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട്. അടിപൊളിയാണ്, മോശമില്ല. പക്ഷെ എങ്ങനെയും നല്ലൊരു റേറ്റ് ആവുന്നുണ്ട് അവിടെ. അങ്ങനെ ചെറിയ റേറ്റിലൊന്നും റൂംസൊന്നും ഇല്ല. കുഴപ്പമില്ല, ചൂടുവെള്ളമൊക്കെ ഉണ്ടായിനി. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പൈസ കുറച്ചധികമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ഒരു റൂം മതിയായിരുന്നു. ഇതാണ് നമ്മൾ താമസിച്ച റൂം.
കാണുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
പണ്ട് നമ്മൾ തിരുനെല്ലി പോയ ഫോട്ടോ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പൊ ഉണ്ട്.
തിരുനെല്ലിയിൽ എല്ലാരും ഒരുമിച്ചല്ലേ?
ആ, അതന്നെ. എന്റെ കയ്യിലുണ്ട്. അത് ഇത് അതിലോ.
ലാസ്റ്റ് ബെഞ്ച് കിടക്കെ ടിക്കറ്റ് സാധനം കടന്നേ പറഞ്ഞിട്ട്. നീ എന്നാ വീഡിയോ എടുക്കുന്നേ?
മിഠായി. കൊറേ കൊല്ലം കഴിഞ്ഞ് എന്നെ കാണാം.
വീഡിയോ ഓണായിട്ടൊന്നുമില്ല.
വീട് കാണാതെ. ഓണാണ് മക്കളെ, ഓടാട്.
അത് കൈ കടിക്കേ അവിടെ ഇട്ട മതി. കോക്കല്ല കോക്കോ ഞാൻ. ഇത് നോക്കി തെച്ചു കോട. ഇത് തിന്നണ്ട.
രാവിലെ ഒന്ന് എത്തുന്നുണ്ടേ.
മോളെ, മോളെ, ഞാനൊന്ന് ചെയ്യുമ്പോ മോളെ പകരം.
Video cinematic.
അങ്ങനെ മയപ്പിച്ചാൽ നമുക്ക് ഇത് ആക്കണ്ടട്ടാ.
അച്ഛാ, ഇപ്പത്തെ മണം കൊള്ളട്ടാ.
അപ്പം നമ്മൾ മസിനഗുഡിയിൽ നിന്ന് ഇറങ്ങി ഊട്ടിയിലോട്ടുള്ള യാത്രയിലാണ്. ശരിക്കുള്ള മസിനഗുഡി വഴിയുള്ള യാത്ര ഇതാണ് കേട്ടോ. ഇവിടെയാണ് എന്തൊക്കെയോ മാനുണ്ട് പുലിയുണ്ട് എന്നൊക്കെ പറയുന്ന സ്ഥലം ഇതാണ്. നമ്മൾ പക്ഷേ ഒരുപാട് മാനിനെ കണ്ടു, മയിലിനെ കണ്ടു. പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നിനെയും കണ്ടില്ല. അങ്ങനെ എല്ലാ ടൈമൊന്നും ലക്കുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ചില ആൾക്കാരൊന്നും ഒന്നിനെയും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും യാത്ര അടിപൊളിയാണ്. അത് വഴിയുള്ള ചില സമയത്ത് ബാക്കിയുള്ളവർക്ക് കാണാനും പറ്റും. പക്ഷേ മാനുണ്ട് കേട്ടോ, ഒരുപാട് മാൻ, മയിൽ, ഒരുപാട് മയിലിനെ കണ്ടു നമ്മൾ. വീഡിയോയിൽ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അധികം. എന്നാലും മാനിനെ മയിലിനെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മങ്കി ഉണ്ടായിനി. ഭയങ്കര കോടയൊക്കെ ഇറങ്ങലേനു. ഇത് നമ്മൾ മാനിനെ കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മാനൊക്കെ അവിടെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലും മൃഗങ്ങളെ കാണുമ്പോൾ പുറത്തിറങ്ങാനോ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മൃഗങ്ങളെ തൊടാൻ പാടില്ല എന്നും മൃഗങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ. പിന്നെ പരിസരമൊന്നും മലിനമാക്കാൻ പാടില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാം. എന്നാലും അവിടെ ഡേഞ്ചർ സ്ഥലമാണെന്നാണ് പറയുന്നത്. ചെറിയ മഴയൊക്കെ ഉണ്ട്. മഴ കാലാവസ്ഥ ആയതുകൊണ്ടാണോന്നറിയില്ല, മൃഗങ്ങളൊന്നും അങ്ങനെ പുറത്തിറങ്ങുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നത്. കോട, നല്ല കോടയുള്ള, നമ്മൾ രാവിലെ ആയിരുന്നു ഇറങ്ങിയത്, അതുകൊണ്ട് നല്ല കോടയുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇത് നമ്മൾ ഒരു മയിലിനെ കണ്ടായിരുന്നു, അപ്പോൾ എടുത്തതാണ്. ഒരുപാട് മയിലിനെ കണ്ടു. ഇത് ഒറ്റയ്ക്ക് അപ്പം നമ്മളെ വണ്ടി കാണുമ്പോൾ ഇവർ ഇങ്ങ് പറന്ന് കളയും. അതങ്ങ് കാട്ടിലോട്ട് കയറി. നമ്മൾ വണ്ടി മെല്ലെ അവിടെ സ്ലോ ആക്കിയപ്പോൾ അത് അങ്ങ് കാട്ടിലോട്ട് പോയി.
കുറേ പശുക്കൾ മേയുന്നുണ്ട്. സാധാ പശുക്കൾ അവിടെ നിന്ന് മേയുന്നുണ്ട്. അതിന് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പാലത്തിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അപ്പം മഴ പെയ്തതിനാൽ നമുക്ക് ഇറങ്ങാൻ മടി. അപ്പോൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. അടിപൊളിയായിട്ട് ആ ഒരു വ്യൂ സൂപ്പറാണ്. നിങ്ങൾ ചിലപ്പോൾ മസിനഗുഡി വഴി ഊട്ടി അടിച്ചു നോക്കിയാൽ കാണുന്ന ആ ഒരു പിക്ചറെല്ലാം കൂടുതൽ ഈ ഒരു പിന്നെ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ളതെല്ലായിരിക്കും. അതിൻ്റെ അടിയിലൂടെ ഒരു കുഞ്ഞരുവി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പാലം കഴിഞ്ഞാൽ പിന്നെ മുഴുവനും കയറ്റാണ് മുകളിലോട്ട്. ഭയങ്കര 37 വളവങ്ങറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് ചെറിയൊരു റോഡാണ്. ശരിക്കും പറഞ്ഞാൽ കുന്ന് കയറാനല്ലാണ്ട് കുന്ന് ഇറങ്ങിയിട്ട് ശരിക്കും വരുന്നതൊക്കെ ഡേഞ്ചറാണ്. നമ്മളിപ്പോൾ ഊട്ടിയിലെത്തി കേട്ടോ. കുന്ന് കയറുന്ന വീഡിയോ ഒന്നും ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണോ ഇതൊക്കെ കാഴ്ചകളൊക്കെ ആസ്വദിക്കണോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ. അതുകൊണ്ട് വീഡിയോ എടുക്കൽ കുറഞ്ഞു പോയി. ഇതിപ്പോൾ ഊട്ടിയിലെത്തി. കുറച്ചേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മസിനഗുഡി നമ്മൾ സ്റ്റേ ചെയ്ത് അവിടുന്ന് ഊട്ടിയിലേക്ക് ഒരു 2.5 മണിക്കൂർ അങ്ങനെ ഉള്ളൂ. കുറച്ചേ ഉള്ളൂ. 2 മണിക്കൂർ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം നമ്മൾ ഊട്ടിയിൽ കയറി, ആ കയറ്റം കയറി മുകളിലെത്തി. തിരിച്ചൊരിക്കലും മസിനഗുഡി വഴി വരുന്നതത്ര നല്ലതല്ല കേട്ടോ. കാരണം ആ ഇറക്കം ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ പോകുന്നത് മാത്രം മസിനഗുഡി വഴി പോവുക, കാഴ്ചകളെല്ലാം കാണാം. കാരണം ചെറിയൊരു റോഡാണ്. അതിന് തിരിച്ച് ഓപ്പോസിറ്റ് ഒരു വണ്ടി പോകാൻ പോലും പറ്റാത്തത്ര വീതി കുറവുള്ള സ്ഥലമാണ്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം ഒരു കൊക്കയിലോട്ട് പോവാം, ബ്രേക്കൊന്നും ചോട്ടാ, അങ്ങനെയെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കണ്ട് ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തിയെന്ന് എന്താ കുറേ കുഞ്ഞു കുഞ്ഞു കുറേ വീടുകളുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് നമ്മളെല്ലാം നാട്ടിൽ വീടെല്ലാം കുറേ ദൂരെ ദൂരെ, ഇവരെ വീടൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് കണ്ടില്ലേ. തീക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ്, നല്ല തണുത്ത് തണുത്ത് ഇങ്ങനെ വിറച്ച് കിടക്കുകയാണ്.
നമ്മൾ അവിടെ നിന്ന് എടുത്ത ചെറിയ കുറച്ച് കുറച്ച് ഫോട്ടോസുകളാണ്. ബാക്കി വീഡിയോ ഒക്കെ ഊട്ടിയിലെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഊട്ടിയിലെ കാഴ്ചയായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye bye, see you.